നമ്മുടെ കർത്താവായ ഈശോ മിശിഹ തൻ്റെ ഇഹലോകവാസകാലത്ത് ശിഷ്യന്മാരെ പഠിപ്പിച്ച ഏക പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. കർത്തൃപ്രാർത്ഥന എന്നർത്ഥം വരുന്ന സ്ലോസ മാറാനായിത്ത എന്ന നാമമാണ് സുറിയാനി ഭാഷയിൽ ഈ പ്രാർത്ഥനയ്ക്കുള്ളത്. ഈ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്ത് ദൈവകേന്ദ്രീകൃത വിഷയങ്ങളായ ദൈവം നമ്മുടെ പിതാവാണെന്ന സത്യം, ദൈവനാമത്തിന് നൽകേണ്ട മഹത്വം, സ്വർഗരാജ്യം, ദൈവതിരുമനസ്സ് എന്നിവ പ്രതിപാദിക്കുന്നു. രണ്ടാം ഭാഗത്ത് മനുഷ്യന്റെ ആത്മശരീരങ്ങൾക്കാവശ്യമുള്ള അപ്പം, പാപമോചനം, പരീക്ഷകളെ അതിജീവിക്കാനുള്ള കൃപ, ദുഷ്ടപിശാചിന്റെ കെണികളിൽ നിന്നുള്ള സംരക്ഷണം എന്നിവയും ദൈവപിതാവിനോട് യാചിക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിലെ കർത്തൃപ്രാർത്ഥന അവസാനിക്കുന്നിടത്ത് ആദിമസഭ ഒരു ഡോക്സോളജി അഥവാ സ്തുതിപം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിപ്രകാരമാണ്: എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതാകുന്നു. ആമേൻ. കുർബാനയുടെ ആരംഭത്തിലും അവസാനത്തിലുമുള്ള കർത്തൃപ്രാർത്ഥന ചൊല്ലുന്നത് കാനോനയോടുകൂടിയാണ്. അങ്ങ് പരിശുദ്ധൻ, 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 അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.